किसी तालाब में एक मेढक रहता था। उसके दांत हमेशा गंदा और काला रहता थे. അപ്പം മേട്ടക്ക് ഉണ്ടായിരുന്നു ഒരു താലാബിൽ. എന്തായിരുന്നു? ഒരു മേട്ടക്ക് ഉണ്ടായിരുന്നു. അതിന്റെ ദാന്ത്, ദാന്ത് എന്ന് പറഞ്ഞാൽ പല്ല്, ഹമേശ ഗന്ധെ എപ്പോഴും ദുർഗന്ധമുള്ളതും, ഓർ കാലേ രഹത്തേത്തെ, കാലേ എന്ന് പറഞ്ഞാൽ എന്താണ്? കറുപ്പ്. അപ്പം ഗന്ധെ ഓർ കാലേത്തെ. വഹ് മക്കിയ ബഹുത്ത് കാത്താത്ത ഷായത് ഇസ്ലിയെ. അപ്പോൾ മക്കിയ ഈച്ചകൾ. वह मक्खियाँ बहुत खाता था, शायद इसलिए। वह चॉकलेट भी खाता था। उसे दो चार चॉकलेट के बीच दो चार मक्खियाँ रखकर खाना पसंद था। वह इसे मक्खी मक्खी സാൻഡ്വിച്ച് कहता था. അപ്പോൾ എങ്ങനെയായിരുന്നു ആ സാൻഡ്വിച്ച്? മക്കി മക്കി സാൻഡ്വിച്ച് എന്നാണ് പറഞ്ഞത്. മക്കിയാം എന്ന് പറഞ്ഞാൽ ഈച്ചകൾ. ഈച്ചകളുടെ അടിയിൽ ചോക്ലേറ്റ് വെച്ചിട്ട് സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ടാണ് ഈ മേട്ടക്ക് തിന്നിരുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളൊക്കെ നോക്കാം. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, വളരെ എളുപ്പമുള്ള വളരെ രസകരമായ ഒരു പാസേജും അല്ലേ? ഓക്കെ. മേട്ടക് രഹത്താത്ത കഹാ രഹത്താത്ത എവിടെയായിരുന്നു? കിസി താലാബ് മേ, താലാബുമേ. അപ്പോൾ നദിമേ എല്ലാം താലാബുമേ ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത മേടക്ക് ദാന്ത് കൈസെ രഹത്താത്ത, പല്ലെങ്ങനെ ഉണ്ടായിരുന്നു? ഗന്ധെ ഓർ പീലെ അല്ല, ഗന്ധെ ഓർ സഫേദ്, ഗന്ധെ ഓർ നീല അല്ല, ഗന്ധെ ഓർ കാലെ. അത് നമ്മളിവിടെ കണ്ടല്ലേ, ഗന്ധെ ഓർ കാലെ. ഇനി മേട്ടക്കോ ക്യാ പസന്ത് താ, എന്താണ് ഇഷ്ടപ്പെട്ടിരുന്നത്? ക്യാ പസന്ത് താ? ഇതാണോ ബത്തക്ക് സാൻഡ്വിച്ച്? ബത്തക്ക് സാൻഡ്വിച്ച് ആണോ? അല്ല. മച്ചിലി സാൻഡ്വിച്ച് അല്ല. എന്ത് സാൻഡ്വിച്ചാണ് ഇഷ്ടം? ആ സാൻഡ്വിച്ച് മക്കി സാൻഡ്വിച്ചാണ് ഇഷ്ടം. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. മേട്ട ചോക്ലേറ്റ് കെ ബീച്ച് ക്യാ രഖ്കർ ഖാത്താത്ത? അപ്പം ചോക്ലേറ്റിന്റെ അടിയിൽ എന്തായിരുന്നു വെച്ചിരുന്നത്? ആ മക്കിയാം. എന്താണ്? മക്കിയാം. സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. മേട്ടക് കരേല खाता था, മേട്ടക് ചോക്ലേറ്റ് खाता था, മേട്ടക് ഐസ്ക്രീം खाता था, മേട്ടക് സേബ് खाता था. അപ്പോൾ ഏറ്റവും ശരിയായത് ഏതാണ്? മേട്ടക് ചോക്ലേറ്റ് खाता था. അപ്പം.